നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക്. അയ്യപ്പ ജ്യോതിയും മാതാ അമൃതാനന്ദമയി ചടങ്ങിൽ പങ്കെടുത്തതും അതിനെ തുടർന്ന് സി പി എം നേതാക്കൾ നടത്തിയ വിമർശനവുമൊക്കെ കേരളം ചർച്ച ചെയ്യുന്നതിനിടെയാണ് വീണ്ടും പുതിയ വാർത്തകൾ. മാതാ അമൃതാനന്ദമയിക്കെതിരായ പരാമർശത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനെ ന്യായീകരിച്ച് ആർ ബാലകൃഷ്ണപിള്ള രംഗത്തെത്തിയിരിക്കുകയാണ്. കോടിയേരി പറഞ്ഞതിൽ തെറ്റില്ല, അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വീക്ഷണം മാത്രമാണ്. പ്രശ്നങ്ങൾ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് വിവാദങ്ങൾ സൃഷ്ടിക്കുന്നതെന്ന നിലപാടാണ് ആർ ബാലകൃഷ്ണപിള്ള പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് സീറ്റ് ആവശ്യപ്പെട്ടിട്ടില്ല എന്നും ലക്ഷ്യം ബി ജെ പി സർക്കാരിന്റെ പതനം മാത്രമാണെന്നും എൽ ഡി എഫ് നില മെച്ചപ്പെടുത്തുമെന്നും താൻ പങ്കെടുത്തതുകൊണ്ടാണോ കഴിഞ്ഞ എൽ ഡി എഫ് യോഗത്തിൽ നിന്ന് വി എസ് വിട്ടുന്നതെന്ന് അദ്ദേഹത്തോട് തന്നെ ചോദിക്കണം, അദ്ദേഹത്തിന്റെ അസാന്നിധ്യം തന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ലെന്നുമൊക്കെ ആർ ബാലകൃഷ്ണപിള്ള പറയുകയാണ്. മഠത്തിൽ പല പ്രായക്കാർ വരുന്നു, അമൃതാനന്ദമയിക്ക് നൈഷ്ഠിക ബ്രഹ്മചര്യം നഷ്ടപ്പെട്ടോ എന്നായിരുന്നു കോടിയേരി ബാലകൃഷ്ണന്റെ വിവാദ പരാമർശം. ആർ എസ് എസ് സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്തത് ശരിയായില്ലെന്നും മഠങ്ങൾ രാഷ്ട്രീയത്തിന് അതീതരായിരിക്കണമെന്നും ഒക്കെയുള്ള വിമർശനങ്ങളാണ് കോടിയേരി ബാലകൃഷ്ണൻ ഉന്നയിച്ചത്. ക്ഷേത്രാചാരങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നും ശബരിമലയിലുണ്ടായ വിവാദങ്ങൾ ദൗർഭാഗ്യകരമാണെന്നും മാതാ അമൃതാനന്ദമയി പറഞ്ഞതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള വിവാദ പരാമർശങ്ങളുമായി കോടിയേരി ബാലകൃഷ്ണൻ രംഗത്ത് വന്നത്. ക്ഷേത്രത്തിലെ ആചാരങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നും ആചാരങ്ങളില്ലെങ്കിൽ ക്ഷേത്രങ്ങൾ നൂലുപൊട്ടിയ പട്ടങ്ങൾ പോലെയാകുമെന്നും ആചാരങ്ങളെയും ക്ഷേത്ര സങ്കല്പങ്ങളെയും കുറിച്ച് അറിവില്ലാത്തവരാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതുമൊക്കെയാണ് അമൃതാനന്ദമയി അന്ന് പറഞ്ഞത്. അതിനെതിരെയുള്ള പ്രതിഷേധമായാണ് ഇങ്ങനെയുള്ള വെളിപ്പെടുത്തലുമായി വിവാദ പരാമർശങ്ങളുമായി കോടിയേരി ബാലകൃഷ്ണൻ അടക്കം രംഗത്ത് വന്നത്. അമൃതാനന്ദമയിയെക്കുറിച്ചുള്ള കോടിയേരി ബാലകൃഷ്ണന്റെ പരാമർശം ഒരു കരച്ചിലെന്നാണ് മന്ത്രി എ കെ ബാലൻ ഈ വിഷയത്തോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്ത മാതാ അമൃതാനന്ദമയിയെ രൂക്ഷമായി വിമർശിച്ച കോടിയേരി ബാലകൃഷ്ണന്റെ വാക്കുകൾക്കുള്ള എ കെ ബാലന്റെ വിശദീകരണം പ്രതികരണമാണ് ഇത്. അമ്മയുടെ മുന്നിൽ എല്ലാവരും സമമല്ലേ? എൽ ഡി എഫ് മക്കൾ, യു ഡി എഫ് മക്കൾ, ബി ജെ പി മക്കൾ എന്ന വ്യത്യാസമില്ല. അങ്ങനെ ഒരു വ്യത്യാസം അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ എന്ന ആശങ്കയിലുള്ള ഒരു കരച്ചിലായിരുന്നു കോടിയേരിയുടേതെന്നാണ് മന്ത്രി എ കെ ബാലൻ ഈ വിഷയങ്ങളെക്കുറിച്ച് പ്രതികരിച്ചത്. ഇതും വലിയ ചർച്ചയായിരുന്നു കേരള സമൂഹത്തിൽ. രാഷ്ട്രീയ വിമർശനങ്ങൾ ഉയർന്ന വേദിയിൽ മാതാ അമൃതാനന്ദമയി പോയത് ശരിയായില്ലെന്ന് ബാലനടക്കം പറയുമ്പോഴും ആ ഒരു നിലപാടിനെ സ്വാഗതം ചെയ്യുന്നൊരു നിലപാടാണ് കേരളത്തിലെ വിശ്വാസി സമൂഹം, പ്രത്യേകിച്ചും അയ്യപ്പ വിശ്വാസി സമൂഹത്തും ഈ വിഷയത്തെ കാണുന്നത് വളരെ സ്വാഗതാർഹമാണ്. പ്രത്യേകിച്ചും ശബരിമല വിഷയത്തിൽ, യുവതീ പ്രവേശന വിഷയത്തിൽ ഒരു ഉറച്ച നിലപാട് വിശ്വാസി സമൂഹത്തിനുണ്ട്. അതിനെ അനുകൂലിക്കുന്ന രീതിയിൽ തന്നെയാണ് മാതാ അമൃതാനന്ദമയി ദേവി തിരുവനന്തപുരത്ത് പുത്തരിക്കണ്ടം മൈതാനത്ത് നടന്ന അയ്യപ്പ വിശ്വാസ സംഗമത്തിലും പങ്കുവച്ചത്. അതായത് ആചാരങ്ങളും വിശ്വാസങ്ങളും സംരക്ഷിക്കപ്പെടേണ്ടതാണ്, അല്ലെങ്കിൽ അത് ശരിയായ വിധത്തിലായിരിക്കില്ല കാര്യങ്ങൾ, പ്രത്യേകിച്ച് വിശ്വാസം ശരിയായ രീതിയിലായിരിക്കില്ല എന്നുള്ള വലിയ കാര്യങ്ങളാണ് മാതാ അമൃതാനന്ദമയി അന്ന് വേദിയിൽ പങ്കുവച്ചത്. മാതാ അമൃതാനന്ദമയിയുടെ സാന്നിധ്യം അന്ന് ചടങ്ങിന് വലിയ ശോഭ കൂട്ടുകയും വിശ്വാസി സമൂഹത്തിന്റെ ഒരു വലിയ ഒഴുക്ക് തന്നെ അന്ന് പുത്തരിക്കണ്ടം മൈതാനത്ത് ഉണ്ടാവുമൊക്കെ ചെയ്തിരുന്നു. മാത്രമല്ല, ഹിന്ദു മത വിശ്വാസികൾ സംഘടിക്കുന്ന ഒരു കാഴ്ച പുത്തരിക്കണ്ടത്ത് നിന്നും കാണാനായി. ഇതിലെയൊക്കെ പ്രത്യേകിച്ചും എൻ എസ് എസ് അടക്കമുള്ള സാമുദായിക സംഘടനയുടെ അകമഴിഞ്ഞ പിന്തുണ അയ്യപ്പ വിശ്വാസി സംഗമത്തിനുണ്ടായിരുന്നു. ഈ കിട്ടിയ ജനപിന്തുണ ബി ജെ പിയും ആർ എസ് എസും അടക്കമുള്ള രാഷ്ട്രീയ സംഘടനകൾ ഈ വിഷയത്തെ നേരിട്ട രീതി, ഇതെല്ലാം തന്നെ സി പി എം കേന്ദ്രങ്ങളെ തുടക്കം മുതൽ ആശങ്കയിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ശബരിമല വിഷയത്തിൽ കേരളത്തിലെ സി പി എം വലിയ തിരിച്ചടി വിശ്വാസി സമൂഹത്തിൽ നിന്നും നേരിടുന്നുണ്ട്. പ്രത്യേകിച്ചും വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിലടക്കം ഇത് പ്രതിഫലിക്കും എന്നതിന്റെ സൂചനകൾ വാർത്തകളായി പ്രതികരണങ്ങളായി പുറത്തു വരുമ്പോൾ കേരളത്തിലെ സി പി എമ്മിനെ സംബന്ധിച്ച് അത് വലിയ ആശങ്ക തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ സി പി എം ഇപ്പോൾ അയ്യപ്പ ജ്യോതിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അയ്യപ്പ വിശ്വാസ സംഘവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവരെ, അതിൽ പങ്കെടുത്തവരെയൊക്കെ കൂട്ടമായി വിമർശിക്കുന്ന ഒരു നിലപാടുമായി വന്നിരിക്കുന്നത്. കോടിയേരി ബാലകൃഷ്ണന്റെ വിവാദ പ്രസ്താവനയ്ക്കെതിരെ സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും വലിയ രീതിയിലുള്ള പ്രതികരണമാണ് വന്നത്. പ്രത്യേകിച്ചും ഇങ്ങനെ മാതാ അമൃതാനന്ദമയിയെ വിശേഷിപ്പിച്ചത് ശരിയായില്ല, അത്തരത്തിലുള്ള കുറ്റപ്പെടുത്തലുകൾ ചേർന്നതല്ല എന്നുള്ള വലിയ വിമർശനങ്ങൾ വന്നു. കോൺഗ്രസ് നേതാക്കന്മാർ അടക്കം കഴിഞ്ഞ ദിവസം കൊടിക്കുന്നിൽ സുരേഷ് അടക്കമുള്ള കോൺഗ്രസ് നേതാക്കന്മാർ കോടിയേരി ബാലകൃഷ്ണന്റെ നിലപാടിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. അതായത് വരും ദിവസങ്ങളിൽ ഈ വിഷയങ്ങളെല്ലാം തന്നെ കേരളത്തിൽ ചൂടുപിടിക്കും എന്നതിന്റെ സൂചനകളാണ് പുറത്തുവരുന്നത്. കൂടുതൽ വാർത്തകളുമായി വീണ്ടും മടങ്ങി വരാം.